ഹലോ, നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോ നമ്മുടെ Vishu skin and hair care ചലഞ്ചിലെ മറ്റൊരു വീഡിയോ ആണ്. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഭയങ്കര സ്പെഷ്യൽ ആയിട്ടുള്ള വീഡിയോ ആണ്. എന്താണെന്നറിയോ, നമുക്ക് ഒരൊറ്റ കാര്യം ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫേസിലെ ബ്ലാക്ക് ഹെഡ്സ്, വൈറ്റ് ഹെഡ്സ്, അതുപോലെ തന്നെ നമുക്ക് പെട്ടെന്നൊരു ബ്രൈറ്റനിങ്, സ്കിൻ ലൈറ്റനിങ്, അതുപോലെ തന്നെ നമുക്കൊരു പിഗ്മെന്റേഷൻ ഒക്കെ മാറി നല്ല നാച്ചുറൽ പിങ്ക് ഗ്ലോ കിട്ടുന്ന ഒരു സ്ക്രബാണ്. അതായത് നമുക്ക് വീക്കിലി വൺസ് നമ്മുടെ സ്കിൻ, ഡെഡ് സ്കിന്നൊക്കെ പോയി ഒന്ന് എക്സ്ഫോളിയേറ്റ് ചെയ്യുന്ന ഒരു സ്ക്രബാട്ടോ നമ്മൾ കാണുന്നത്. അപ്പോൾ ഈ ഒരു സ്ക്രബിന്റെ പ്രത്യേകത പെട്ടെന്ന് തന്നെ നമ്മുടെ സ്കിൻ ലൈറ്റനായ മാതിരി നമുക്ക് ഫീൽ ചെയ്യുന്നുള്ളതാണ്. നമുക്ക് വൺ സ്റ്റെപ്പാണ് നമ്മുടെ ഫേസ് പെട്ടെന്ന് തന്നെ നല്ല നാച്ചുറൽ ആയിട്ടുള്ള ബ്രൈറ്റനിങ്, അതുപോലെ തന്നെ നമുക്ക് എക്സ്ഫോളിയേഷൻ കിട്ടുമ്പോൾ തന്നെ നമ്മുടെ ഡെഡ് സ്കിന്നൊക്കെ പോകുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു ബ്രൈറ്റനിങ് വരും. അപ്പോൾ നമുക്ക് ഈ സ്ക്രബ് എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യാൻ നോക്കാം. അതിന് മുന്നേ ആയിട്ട് നമ്മുടെ ചാനൽ ഇപ്പോൾ ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ എൻ്റെ പേര് റോഷിനി എന്നാണ്. അതുപോലെ തന്നെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം തന്നെ ഒരു ബെല്ലൈക്കൺ ഉണ്ട്, അത് ക്ലിക്ക് ചെയ്യുക, അതിൽ ഓൾ എന്ന് പറഞ്ഞ ഓപ്ഷൻ കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും നോക്കാം.
നമുക്കിതിനായിട്ട് ഇതാ ഇതുപോലെ ഒരു കുറച്ച് കട്ടിക്ക്, എന്നാൽ വല്ലാതെ കട്ടി വേണ്ട, ഇതുപോലെ ഒരു റൗണ്ട് പീസ് ബീട്രൂട്ട് എടുക്കാം കേട്ടോ. ഇതുപോലൊരു നമുക്ക് അത്യാവശ്യം പിടിക്കാൻ പാകത്തിന് വലിപ്പത്തിൽ കേട്ടോ. ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുള്ള നല്ല ജ്യൂസി ആയിട്ടിരിക്കണത്. പിന്നെ നമുക്കൊരു ഫോർക്ക് വേണം കേട്ടോ, ജസ്റ്റ് ഒന്ന് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ അതേ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത ഇൻഗ്രീഡിയൻറ്റ് നോക്കാം. വേണ്ടത് നമ്മുടെ കടലമാവില്ലേ, അതാട്ടോ. കടലമാവ് നമുക്കിങ്ങനെ ഒരു ചെറിയ മൈൽഡ് എക്സ്ഫോളിയേഷൻ തരുന്നതാണ് കടലമാവ്, നമുക്ക് അറിയണതല്ലേ. അതിലേക്ക് കോഫി പൗഡർ. അപ്പോൾ വീട്ടിലെ കോഫി കട്ട് ചെയ്തുകൊണ്ട് ഇങ്ങനെ ഒരു കഷ്ണം പോലെ ഇരിക്കണം ഉണങ്ങിയിട്ടേ, അതായത് ഇങ്ങനെ ഇരുന്ന് ഉറച്ചിട്ട്. അപ്പോൾ ഒരു കോഫി നിങ്ങൾക്ക് അലർജി ആണെങ്കിൽ മഞ്ഞൾ എടുക്കാം, ഇല്ലെങ്കിൽ നമ്മുടെ ക്യാരറ്റ് നല്ലോണം അരച്ച് പേസ്റ്റ് ആക്കിയിട്ട് അത് ആഡ് ചെയ്യാം. ഇതിൽ മൂന്ന് ആഡ് ചെയ്യാം. പിന്നെ നമുക്ക് തേനാണ്, തേൻ അലർജി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒഴിവാക്കാം കേട്ടോ. ഒരു ടീസ്പൂൺ തേൻ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തിട്ട് നമ്മൾ പിന്നെ ഇതിലേക്ക് ചേർക്കണത്, ഇതൊന്ന് സെറ്റ് ആവാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഇവിടെ പാല് ഇപ്പോൾ ഉപയോഗം കുറവാണ്, ആരും ഉപയോഗിക്കാത്തതുകൊണ്ട് പാലില്ല. നിങ്ങൾക്ക് പാല് നിങ്ങൾക്ക് ഓക്കെയാണ്, സ്യൂട്ട് ആണെങ്കിൽ പാൽ ഒഴിച്ച് കൊടുക്കാം, ഇല്ലെങ്കിൽ കുറച്ച് തൈരോ പാലോ അല്ലെങ്കിൽ ജസ്റ്റ് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇങ്ങനെ ബ്ലെൻഡ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ഇവിടെ വെള്ളം എടുത്തിരിക്കണേ, വെള്ളമാകുമ്പോൾ എല്ലാവർക്കും സ്യൂട്ടാണല്ലോ, നമുക്ക് അങ്ങനെ കുഴപ്പങ്ങളും വേറെ പ്രശ്നങ്ങളില്ല. അപ്പോൾ വെള്ളം കുഴപ്പമില്ല അവിടെ എടുത്തോണ്ട്. അപ്പോൾ എൻ്റെ കോഫി നന്നായിട്ടൊന്നും മെൽട്ടായിട്ടില്ല, അപ്പോൾ അതൊന്ന് മെൽട്ട് ആവണ വരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
അപ്പോൾ നമ്മുടെ സ്ക്രബ് നമുക്ക് റെഡിയാക്കാം. ഇതിങ്ങനെ ഇരുന്നൊന്ന് കട്ടിയായി. അപ്പോൾ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്യാൻ മീൻസ് ഞാൻ എടുത്തിരിക്കുന്ന കോഫി നിങ്ങൾ കണ്ടതല്ലേ, അതൊരു ഇങ്ങനെ ഇരുന്ന് മെൽട്ടായിട്ടേ, അപ്പോൾ അതുകൊണ്ട് തന്നെ ഇരുന്ന് വീണ്ടും കട്ടിയായി. അപ്പോൾ ദേ ഞാൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. കോഫി വേണമെന്നില്ല കേട്ടോ, നിങ്ങൾക്ക് കോഫി അലർജി ആണെങ്കിൽ എടുക്കണ്ട. അപ്പോൾ ദേ നമ്മുടെ മിക്സ് നമുക്ക് ഈ ബീട്രൂട്ടിൽ, നമുക്ക് ബീട്രൂട്ടിൻ്റെ സ്ലൈസിൽ നമുക്ക് നന്നായിട്ടിങ്ങനെ നമ്മൾ ബട്ടർ ജാമൊക്കെ തേക്കണ മാതിരി ഇങ്ങനെ പുരട്ടി കൊടുക്കാം നന്നായിട്ട്. ഒരു ഫേസ് ഒന്ന് നനയ്ക്കണം കേട്ടോ, ഉണങ്ങിയിട്ടുള്ള ഫേസിലേക്ക് ഇത് നേരെ ചെയ്യരുത്, കാരണം കടലമാവിൽ നേരെ ഒരു തരിതരിപ്പുണ്ടാവും. അപ്പോൾ പെട്ടെന്ന് ആ ഒരു ഡ്രൈ ആയിട്ടുള്ള സ്കിന്നിൽ ഇങ്ങനെ ഇട്ട് ഉരയ്ക്കാൻ പാടില്ല, ചെറുതായിട്ടൊന്ന് നനച്ചിട്ട് ചെയ്യാം. ഇതാണ് നമ്മുടെ സ്ക്രബ്. അപ്പം ഞാൻ ഫേസ് ഒന്ന് നനച്ചിട്ടുണ്ട്. ഇതാ നമ്മളിതിങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. ജസ്റ്റ് ഇങ്ങനെ ഒന്ന് വെച്ചിട്ട് പതുക്കനെ ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കാം.
ഭയങ്കര സെൻസിറ്റീവ് ആയിട്ടുള്ള ഏരിയകളൊക്കെ നിങ്ങൾക്ക് ഒഴിവാക്കാം കേട്ടോ. നിങ്ങൾക്ക് പിന്നെ അതുപോലെ തന്നെ ആക്റ്റീവായിട്ടുള്ള ആക്നേസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ ഓരോ ഒരു ആക്നെയൊക്കെ ആണെങ്കിൽ ഒന്നല്ലെങ്കിൽ രണ്ട് ആക്നെ ആണെങ്കിൽ അത് ഒഴിവാക്കിയിട്ട് ബാക്കി എല്ലാവിടെയും ചെയ്യാം. ഫേസിൽ കൂടുതലായിട്ടും ആക്റ്റീവായിട്ടുള്ള ആക്നേസ് ഉണ്ടെങ്കിൽ ചെയ്യണ്ട കേട്ടോ. ആക്റ്റീവായിട്ടുള്ള ആക്നേസ് ഉണ്ടെങ്കിൽ നമുക്ക് ഫേസ് മസാജുകൾ, സ്ക്രബുകൾ ഇതൊക്കെ നമുക്ക് ആക്നേസിനെ ഒന്നും കൂടി എന്താ പറയുക കൂടുതലാവാനായിട്ടുള്ള സാധ്യതയാണുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളത് ഒഴിവാക്കുക. അപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ സെൻസിറ്റീവ് ഏരിയ ഇതാ ഈ ഒരു രണ്ട് ഏരിയ ആണ്. അപ്പോൾ അവിടെ ഞാൻ അധികം അങ്ങനെ ചെയ്യാറില്ല, ജസ്റ്റ് ഇങ്ങനെ ചെയ്യും. നമുക്ക് ലിപ്സിലൊക്കെ ചെയ്യാം കേട്ടോ. ലിപ്സൊക്കെ നന്നായിട്ട് നമുക്ക് ഒരു എക്സ്ഫോളിയേഷൻ ചെയ്തിട്ട് നമ്മുടെ ഡെഡ് സ്കിന്നൊക്കെ പോവും. കണ്ണിന് ചുറ്റും ചെയ്യരുത്. പിന്നെ മൂക്ക് ഒക്കെ ചെയ്യാം, താടി. പിന്നെ ചിലർക്ക് ഈ നെറ്റിയുടെ അവിടെ മാത്രമായിട്ടൊരു കളർ ഉണ്ടാവും, അങ്ങനെയാണതൊക്കെ ചെയ്യാം കേട്ടോ. കേട്ടോ ഇങ്ങനെ ഒന്ന് കൈമ കുത്തരുത് കേട്ടോ. ഇങ്ങനെ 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 ഒന്ന് അതിൻ്റെ ഉള്ളിൽ നിന്ന് ആ ഒരു എക്സ്ട്രാക്റ്റ് വരാൻ വേണ്ടിയിട്ട് ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് കുത്തി കൊടുക്കാം. ഫോർക്ക് ചെയ്താൽ മതി കേട്ടോ, ഞാനിപ്പോൾ ഇവിടെ ഇല്ലാത്തതുകൊണ്ടാണ്. എന്നിട്ട് നമുക്കൊരു രണ്ട് മിനിറ്റ് വെയിറ്റ് ചെയ്യാം, ജസ്റ്റ് ഒന്ന് ഉണങ്ങാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമുക്ക് ഇത് റിമൂവ് ചെയ്യാം. ഒരു പത്ത് മിനിറ്റ് ഫേസിൽ വെച്ചിട്ടുണ്ടായിരുന്നു, ജസ്റ്റ് ഒരു പത്ത് മിനിറ്റ് അത്രേ ഉള്ളൂ. എന്നിട്ട് നമുക്ക് ജസ്റ്റ് ഉണങ്ങിയിട്ടുണ്ട് അപ്പോഴേക്കും, എന്ന് വെച്ചാൽ വേറെ ഇതൊന്നുമില്ലല്ലോ, കൂടുതലായിട്ട് ഇട്ടിട്ടില്ല, ജസ്റ്റ് ഒരു ലെയർ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് റിമൂവ് ചെയ്യാം.
ആഴ്ചയിലൊരിക്കൽ ഈ ഒരു സ്ക്രബ് ചെയ്ത് കൊടുക്കുന്നത് നമ്മുടെ സ്കിന്നിന് പെട്ടെന്ന് തന്നെ ഇൻസ്റ്റന്റ് പോളിഷ്ഡ് അതുപോലെ തന്നെ സ്മൂത്ത് ഗ്ലോ നമുക്ക് കിട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യും. നല്ല രീതിക്ക് തന്നെ നമ്മുടെ ഫേസിലെ അഴുക്കുകൾ, അതായത് ബ്ലാക്ക് ഹെഡ്സ്, വൈറ്റ് ഹെഡ്സ്, എന്തെങ്കിലും അൺഈവൻ സ്കിൻ ടോൺ ഒക്കെ ഉണ്ടെങ്കിൽ, അതുപോലെ ഡെഡ് സ്കിൻ ഒക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ട് മാറി നല്ലൊരു സ്മൂത്ത് ആൻഡ് പോളിഷ്ഡ് ഫിനിഷ്ഡ് ആയിരിക്കും നമ്മുടെ സ്കിന്ന്. അതുപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും ഫംഗ്ഷൻ ഒക്കെ ഉണ്ടാകുമ്പോൾ നമ്മുടെ സ്കിന്നിൽ പെട്ടെന്ന് ഒരു ഇൻസ്റ്റന്റ് ഗ്ലോ, ഇൻസ്റ്റന്റ് ബ്രൈറ്റനിങ് ഒക്കെ തരാനായിട്ട് ഇതിന് ഹെൽപ്പ് ചെയ്യും. അതേപോലെ നമുക്കിതൊരു skincare റുട്ടീനിൽ നമുക്കൊരു വീക്കിലി വൺസ് ചെയ്താലും നമ്മുടെ സ്കിന്ന് നല്ല രീതിക്ക് തന്നെ ബ്രൈറ്റനിങ് ആവും. കുറെ പാടുകളും പിഗ്മെന്റേഷനും അൺഈവൻ സ്കിൻ ടോണൊക്കെ നമുക്ക് മാറാൻ ഹെൽപ്പ് ചെയ്യും. ഒപ്പം തന്നെ നമ്മുടെ ചുണ്ടുകൾക്കും വളരെ നല്ലതാണ് ഒരു പിങ്കിഷ് ഗ്ലോ കൊണ്ടുവരാനായിട്ട്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ എഫക്റ്റീവ് ആയിട്ട് തോന്നിയ ഒരു മെത്തേഡാട്ടോ എനിക്ക്. അപ്പോൾ ചെയ്ത് നോക്കുക. നിങ്ങളുടെ എക്സ്പീരിയൻസ് എന്തായാലും കമന്റ് ചെയ്യുക. വീക്കിലി വൺസ് മാത്രം മതി കേട്ടോ.
ഇപ്പോൾ കണ്ടില്ലേ നമ്മുടെ ഫേസിൽ പെട്ടെന്ന് ഒരു ബ്രൈറ്റനിങ് വന്നത്. നമ്മൾ ഞാൻ ലിപ്സ്റ്റിക് എല്ലാം മാറ്റി ലിപ്സൊക്കെ നന്നായിട്ട് നമ്മൾ ആ ഒരു എന്താ പറയുക ഇത് വെച്ചിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല പിങ്ക് ഗ്ലോ മാതിരി ഇരിക്കണേ. അതുപോലെ തന്നെയാണ് ഫേസും. പെട്ടെന്ന് തന്നെ നമുക്ക് ആ ഒരു ബ്രൈറ്റനിങ് വന്നിട്ടുണ്ട്, നല്ലൊരു ഗ്ലോയും. ഇപ്പം ഞാൻ നന്നായിട്ട് കഴുകിയിട്ട് വരാം. അപ്പോൾ ദേ നമ്മൾ നന്നായിട്ട് കഴുകി ഞാൻ വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ നെക്കും ഫേസും തമ്മിലുള്ള ഡിഫറൻസ്. ആ ഡെഡ് സ്കിന്നൊക്കെ നന്നായിട്ട് പോയിട്ടേ ശരിക്കും നമുക്ക് ആ ഒരു ഡിഫറൻസ് മനസ്സിലാവും. കണ്ടില്ലേ ഫേസിൽ പെട്ടെന്നൊരു ബ്രൈറ്റനിങ് വന്നു. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങളുടെ എക്സ്പീരിയൻസ് പറയാം. വീക്കിലി വൺസ് ചെയ്താൽ മതി. നമുക്കിപ്പോൾ എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ ആഴ്ചയിൽ ഒരിക്കൽ ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിക്ക് തന്നെ ഡെഡ് സ്കിന്നൊക്കെ പോയിട്ട് നമുക്ക് പിഗ്മെൻറ്റേഷനൊക്കെ ലൈറ്റിനായി നമുക്ക് എന്തെങ്കിലുമൊക്കെ പാടുകളുണ്ടെങ്കിൽ നന്നായി കുറച്ചിട്ട് ഫേസ് പെട്ടെന്നൊരു നാച്ചുറൽ ഗ്ലോ, ആ ഒരു സ്മൂത്ത് പോളിഷ്ഡ് സ്കിന്നാവും നമ്മുടെ. അതുപോലെ തന്നെ നമുക്ക് ബ്രൈറ്റനിങ് കിട്ടും. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് എക്സ്പീരിയൻസ് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ ഇനി വീണ്ടും കാണാം. ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ bye, take care, love you all.